പ്രിയമുള്ളവരെ, സ്വപ്നങ്ങൾ കാണാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാവരും സ്വപ്നം കാണുന്നവരാണ്. നാം കാണുന്ന ഈ സ്വപ്നങ്ങൾക്ക് നമ്മുടെ ജീവിതവുമായി അഭേദ്യമായ ബന്ധമുണ്ടാകും. ഇന്ന് നാം പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്വപ്നവ്യാഖ്യാനത്തിനെ പറ്റിയാണ്. ഒരു അഞ്ച് സ്വപ്ന വ്യാഖ്യാനത്തെക്കുറിച്ച്. ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം കണ്ടിട്ടുണ്ടെങ്കിൽ നാം വലിയ ഭാഗ്യവാന്മാരാണ്. ഇനി അഥവാ ഈ പറയുന്ന സ്വപ്നങ്ങളെങ്ങാനും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റിലൂടെ അത് ആ വിഷയം അറിയിക്കുക. അതല്ല, ഈ പറയാൻ പോകുന്ന അഞ്ച് രൂപത്തിൽ നിങ്ങൾ സ്വപ്നം കണ്ടിട്ടില്ലെങ്കിലും ആ വിഷയവും നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഈ പറയാൻ പോകുന്ന അഞ്ച് രൂപത്തിലുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വലിയ ഭാഗ്യവാന്മാരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങളാണ് വരാൻ പോകുന്നത്. ഇനി അതല്ല, ഈ പറയുന്ന സ്വപ്നങ്ങൾ നേരത്തെ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എത്ര വട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഏത് രൂപത്തിലൊക്കെയാണ് കണ്ടത് എന്ന വിഷയം നിങ്ങൾ വിശദീകരിക്കുക കമന്റിലൂടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വപ്നം എന്ന് പറയുമ്പോൾ സ്വപ്നത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മുടെ ഭാവിയെ സൂചിപ്പിക്കുന്നതാണ് ഓരോ സ്വപ്നങ്ങളും. വിശുദ്ധ ഖുർആൻ തന്നെ മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ധാരാളം സ്വപ്ന വ്യാഖ്യാനങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രവും. സ്വപ്നം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായി ഓടി വരുന്നത് തന്നെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവങ്ങളാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തന്റെ മകനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ അരികിൽ വന്നുകൊണ്ട് പറയുകയാണ്, മോനെ, ഞാനൊരു സ്വപ്നം കണ്ടു. നിന്നെ അറുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു സ്വപ്നമാണ് ഞാൻ കണ്ടത്. പ്രിയമുള്ളവരെ, യാദൃശ്ചികമായി നാം നമ്മുടെ വീട്ടിൽ വന്നുകൊണ്ട് നമ്മുടെ മകനെ അല്ലെങ്കിൽ മകളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, മോനെ, നിന്നെ അറുക്കണമെന്ന് ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ മകന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? അവൻ പറയും, വാപ്പ, ഞാനൊരു സ്വപ്നം കണ്ടിരുന്നു, നിങ്ങളെ അറുക്കണമെന്നുള്ള ഒരു സ്വപ്നം ഞാനും കണ്ടിരുന്നു എന്നായിരിക്കും അവന്റെ പ്രതികരണം. എന്നാൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തന്റെ മകനായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ തന്റെ സ്വപ്നം അറിയിക്കലോടുകൂടെ അവൻ അതിനുവേണ്ടി തയ്യാറാവുകയാണ് ചെയ്തത്. യാതൊരു മടിയും കൂടാതെ സമ്മതിക്കുകയാണ് ഉണ്ടായത്. ഇത് വിശാലമായ സംഭവമാണ്. ഇങ്ങനെ സ്വപ്നവുമായി ബന്ധപ്പെട്ട് ധാരാളം സംഭവങ്ങൾ ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല സ്വപ്നങ്ങൾ കാണാൻ, ഖൈറിലേക്ക് സൂചനയുള്ള സ്വപ്നങ്ങൾ കാണാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സ്വപ്നങ്ങളെന്ന് പറഞ്ഞാൽ നല്ല സ്വപ്നങ്ങളും കാണാൻ സാധ്യതയുണ്ട്, നമ്മെ പേടിപ്പെടുത്തുന്ന, നമ്മെ ഭീതിപ്പെടുത്തുന്ന ദുസ്വപ്നങ്ങളും കാണാൻ സാധ്യതയുണ്ട്. ദുസ്വപ്നങ്ങൾ കാണാതെ നല്ല സ്വപ്നം കാണാൻ, നല്ല ഉറക്കം ലഭിക്കാൻ മഹാന്മാരായ പണ്ഡിതന്മാർ ഉറങ്ങുന്നതിന് മുമ്പായി ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. നീ ഉറങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, ഉറങ്ങാൻ പോവുകയാണെങ്കിൽ ആദ്യമായി ചെയ്യേണ്ടത് മിസ്വാക്ക് ചെയ്യുക എന്നതാണ്, പല്ല് തേക്കുക. പിന്നെ വുളൂ ചെയ്യുക. വുളൂ ചെയ്ത് കഴിഞ്ഞാൽ വിരിപ്പിൽ വന്നിരുന്നു കൊണ്ട് ദ്വായനക്ക് കൈ ഉയർത്തിപ്പിടിക്കും പോലെ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചൊല്ലുക. സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, സൂറത്തുൻ നാസ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ ഓരോ സൂറത്തുകളും മൂന്ന് പ്രാവശ്യം ഓതുക. ഈ സൂറത്തുകൾ മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് നമ്മുടെ ഉള്ളം കൈയിലേക്ക് ഊതി നമ്മുടെ ശരീരമാസകലം തടവുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം ആയത്തുൽ കുർസി, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം എന്നുള്ള ആ ആയത്ത് നാം പാരായണം ചെയ്യുക. ഇതിനുശേഷം സൂറത്തുൽ ബക്കറയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളായ ആമന റസൂലു ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി എന്ന് തുടങ്ങുന്ന ആയത്ത് നാം പാരായണം ചെയ്യുക. പിന്നീട് ഈ ദുആ നാം ചൊല്ലുക. ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക റഫഉ ഇൻ അംസക്ത നഫ്സി ഫർഹംഹ വഇൻ അർസൽതഹ ഫഹ്ഫൽഹ ബിമാ തഹ്ഫളു ബിഹി ഇബാദിക സ്വാലിഹീൻ. പിന്നീട് സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് തവണ, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് തവണ, അല്ലാഹു അക്ബർ മുപ്പത്തിനാല് തവണയും നാം ചൊല്ലുക. അവസാനം വലതുഭാഗം ചെരിഞ്ഞ് ഉള്ളം കൈയിൽ കവിൾ വെച്ച് കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് കിടന്നുറങ്ങുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഉറങ്ങുമ്പോൾ ചെയ്യേണ്ട ഈ കാര്യങ്ങൾ നാം ചെയ്ത് ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറങ്ങുന്ന സമയത്ത് പിശാചിന്റെ ശർറിൽ നിന്ന് നമുക്ക് കാവൽ ലഭിക്കുകയും നല്ല ഉറക്കം ലഭിക്കുകയും ശുഭസൂചനകളാകുന്ന സ്വപ്നങ്ങളായിരിക്കും നാം കാണുക. നാം പറഞ്ഞു വരുന്ന ശേഷം പറയാൻ പോകുന്ന രൂപത്തിലുള്ള സ്വപ്നങ്ങൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് ശുഭസൂചനകളാണ്. താമസിയാതെ വിദൂരമല്ലാത്ത ഭാവിയിൽ നാം സമ്പന്നരാകും, നമുക്ക് ധനം വന്നു ചേരും എന്നൊക്കെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് സംബന്ധമായി ഒന്നാമത്തെ വ്യാഖ്യാനം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ സൂറത്തായ സൂറത്തുൽ ബക്കറ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ബക്കറ ബക്കറ എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന്റെ അർത്ഥം എന്താണ്? ബക്കറ എന്ന് പറഞ്ഞാൽ പശു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഉറക്കത്തിൽ ഒരു പശുവിനെ സ്വപ്നം കാണുകയാണ്. എങ്ങനത്തെ പശുവാണ്? നല്ല തടിച്ച് കൊഴുത്തിരിക്കുന്ന വലിയൊരു പശുവിനെ സ്വപ്നത്തിൽ ദർശിച്ചു കഴിഞ്ഞാൽ അതെന്തിന്റെ മേലാണ് സൂചിപ്പിക്കുന്നതെന്ന് മഹാനായ ഇബ്നു സീരിൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. തദുല്ലു അലൽ ഖൈറിൽ വഫീർ വർ റിസ്ഖ്. ഈ രൂപത്തിൽ സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അവനക്ക് ധാരാളം നന്മകൾ വന്നു ചേരുമെന്നും അവന്റെ റിസ്ഖിൽ ബർക്കത്തുണ്ടാകും, ധാരാളം റിസ്ഖ് അവനക്ക് വന്നു ചേരുമെന്നാണ് അതുകൊണ്ട് സൂചന ലഭിക്കുന്നത്. ഈ രൂപത്തിലുള്ള സ്വപ്നം ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വിദൂരമല്ലാത്ത ഭാവിയിൽ ഈ പറയുന്ന അനുഗ്രഹങ്ങളെല്ലാം അവനക്ക് വന്നു ചേരുമെന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. ഈ സ്വപ്നം കണ്ട വ്യക്തിക്ക് ഭാവിയിൽ ഈ പറയുന്ന സമ്പത്തുകളൊക്കെ വന്നു ചേരുമെന്നുള്ളതാണ്. രണ്ടാമത്തെ വ്യാഖ്യാനം, ഇനി ഒരാൾ ഭൂമിയിൽ നിന്ന് ഉയർന്ന് നല്ല ഉയരത്തിൽ ഇങ്ങനെ നിൽക്കുന്നതായി സ്വപ്നം കണ്ടാൽ, ഭൂമിയെയും വിട്ട് നല്ല ഉയരത്തിൽ നിൽക്കുന്നതായി സ്വപ്നം കണ്ടാൽ അതെന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇതെന്തിന്റെ മേലാണ് സൂചിപ്പിക്കുന്നത് എന്നറിയണോ? ഇത് ഇവനക്ക് ലഭിക്കാൻ പോകുന്ന നന്മകളുടെ മേൽ അറിയിക്കും. ഭാവിയിൽ വന്നു ചേരാൻ പോകുന്ന സന്തോഷങ്ങളുടെ മേലാണ് ഇത് അറിയിക്കുന്നത്. ഇവൻക്ക് ഭാവിയിൽ വന്നു ചേരാൻ പോകുന്ന സാമ്പത്തികമായ പുരോഗതിയെയും ഉയർച്ചയെയും ഒക്കെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ വ്യാഖ്യാനം എന്ന് പറയുന്നത് മഹാനായ ഇബ്നു സീരിൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആരെങ്കിലും ഒരാൾ ഉറക്കത്തിൽ തേൻ സ്വപ്നം കണ്ടാൽ, തേനിങ്ങനെ ഇരിക്കുന്ന ആരെങ്കിലും സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതിന്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത് അവൻക്ക് ഹലാലായ സമ്പത്ത് ലഭിക്കുമെന്നുള്ളതാണ്. അവൻക്ക് ഹലാലായ റിസ്ക് ലഭിക്കുമെന്നുള്ളതിലേക്കുള്ള സൂചനയാണിത്. നാലാമത്തെ വ്യാഖ്യാനം എന്ന് പറയുന്നത് ആരെങ്കിലും ഒരാൾ ഉറക്കത്തിൽ ചെറിയ ചെറിയ കുരുവികളെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് സൂചിപ്പിക്കുന്ന എന്തിനാണ്? ലാഭത്തിനെയും സമ്പത്തിലുള്ള വർധനവിനെയുമാണത് സൂചിപ്പിക്കുന്നത്. ഈ ഒരു സ്വപ്നം ഇങ്ങനെ കുരുവികളെ കണ്ട ആളോട് നാം സന്തോഷവാർത്ത അറിയിക്കേണ്ടത് സമ്പത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവൻ വിജയം കൈവരിച്ചിരിക്കുന്നു എന്നാണ് അവനോട് വിശേഷം പങ്കുവെക്കാനുള്ളത്. അഞ്ചാമത്തെ വ്യാഖ്യാനം എന്ന് പറയുന്നത് ആരെങ്കിലും ഒരാൾ സ്വപ്നത്തിൽ ഈ രൂപത്തിൽ കാണുകയാണ്, കുറെ മയിലുകൾ ഇങ്ങനെ നിൽക്കുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതെന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇവൻക്ക് ഭാവിയിൽ വലിയ ഭാഗ്യമുണ്ടാകും, ഇവൻ വലിയ പണക്കാരനാകും, ഇവന്റെ സമ്പത്തിൽ ബർക്കത്തുണ്ടാകും എന്നൊക്കെയാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ പറയപ്പെട്ട അഞ്ച് രൂപത്തിലുള്ള സ്വപ്നങ്ങൾ കണ്ടവർക്ക് സന്തോഷിക്കാം. അവരെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ വലിയ പണക്കാരനാകാമെന്നും സമ്പന്നനാകാമെന്നുമൊക്കെയാണ് ഈ കാര്യങ്ങൾ നമ്മെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഴുവൻ കാര്യങ്ങളിലും ഖൈറും ബറക്കത്തും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നേരത്തെ പറഞ്ഞ പോലെ ഈ രൂപത്തിലുള്ള സ്വപ്നങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് കമന്റായി അറിയിക്കാവുന്നതാണ്. ഇനി ആരും കണ്ടിട്ടില്ലെങ്കിലും ആ വിഷയവും അറിയിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള അറിവുകൾ ദിവസവും നമ്മുടെ വാട്സപ്പിലേക്ക് ലഭിക്കുവാനായി നമ്മുടെ ബാക്ക് ടു ജന്നയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ആ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുവഴി നമുക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയവുമായി കാണാം. Watch and subscribe back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.